ഒന്നര മാസമായി വീട്ടിൽ വന്നിട്ട് ഇതുവരെ മാംസം കഴിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ടൊരു വ്യാക്കൂള് മാംസം കഴിക്കണമെന്ന്. അങ്ങനെ കടയിൽ പോയി ഞാൻ അത്യാവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു ഇച്ചിരി ഇഞ്ചി, രണ്ട് ആ, ആ, ഉള്ളി ആ, ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. ആ, ഏതാണ്ടൊരു എന്തോരമുണ്ട്, അര കിലോ മിച്ചം നല്ല സൂപ്പർ ഇറച്ചിയുണ്ട്. ഏ കണ്ട, ലുക്ക് അറ്റ് that, super ഇറച്ചി. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നുറുക്കിയെടുക്കണം. കറിക്കുള്ള മറ്റേ സീസണിങ്സൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ട, ലുക്ക് അറ്റ് that. ഇതെല്ലാം ആ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതേ ആ, മഞ്ഞൾപ്പൊടി, ആ, അത് കാപ്പിപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആ, എല്ലാ സാധനങ്ങളും ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ അപ്പോൾ ഇറച്ചിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ആ അല്ല, നല്ല ഒന്നാന്തരം ഇറച്ചി. ഒന്ന് നോക്കിയേ, നോക്കിയല്ല, നല്ല ഫസ്റ്റ് ക്ലാസ് ഇറച്ചി, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പീസസ്. അപ്പോൾ ഞാൻ അതിന്റെ അകത്തേക്ക് ഞാനിപ്പോൾ ദേ, ആ, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇടുകയാണ്. ഓക്കെ, ഇടുന്നു, ഇട്ടു. ആ, പിന്നെ അതെ ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാമല്ലോ. ആവശ്യത്തിന് ഉപ്പ് ഏ, ഇച്ചിരി കൂടെ ഇടാം. ആ ഓക്കെ, ഓഫ് കോഴ്സ് മഞ്ഞൾ മഞ്ഞൾ അതുപോലെ തന്നെ ആ, മുളക് പൊടി. യാ, ഇത് മതി, that's it. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ അതെ മല്ലിപ്പൊടി മല്ലിപ്പൊടി മല്ലി ഞാൻ പിന്നീട് കുറച്ച് ഇടുന്നുണ്ട് നമ്മൾ മൂപ്പിക്കുമ്പോഴത്തേക്കും. ഇനി ഇത് ഞാൻ ഇതിന്റെ അകത്തേക്ക് കുറച്ച് ചൊറുക്ക ഒഴിക്കുകയാണ്. ചൊറുക്ക മതി. ആ, അതുപോലെ തന്നെ എണ്ണ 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 യാ ദേ എണ്ണ ശരിക്കും ഒഴിക്കുകയാണ്. യാ എണ്ണ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്ന് ശരിക്ക് നേരെ ഒരു പൊടിക്കും കൂടി ഉപ്പ് വേണം. അത് ഇങ്ങനെ തോന്നുന്നത് പൊടിക്കും കൂടി. യാ, ഇനി ഞാൻ ഇവനെ ഒന്ന് ശരിക്ക് തിരുമ്മി കൂട്ടുകയാണ്. ഏ യാ തിരുമ്മി ഇവനെ പത്ത് മിനിറ്റ് കൂടി അങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പോൾ കുക്കിങ്ങിനൊരു ഉഷാറ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു പെഗ് അടിക്കാതെ ആരും നിർത്തിയില്ല. വളരെ ലൈറ്റായിട്ട് പെഗ് അടിച്ചിട്ട് ഒന്നൊന്നര മാസമായി. അപ്പോൾ ഒരെണ്ണം എല്ലാവർക്കും ഓണത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, ഓണം ഓണത്തിന്റെ ഇതിന് വേണ്ടിയിട്ട് ചിയേഴ്സ്.
അപ്പോൾ കുറച്ച് നേരമായി ഇരിക്കുന്നു, പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ആ, സംഗതി ആ, സ്റ്റൗവിലേക്ക് വയ്ക്കാം. Wow, look at that, look at that. അല്ല, ദേ തെളിഞ്ഞെടുക്കണുണ്ടോ? എൻ്റെ അപ്പനെ എൻ്റെ അപ്പൻ എപ്പോഴും പറയും ഇറച്ചി വിറച്ചാൽ മതിയെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇറച്ചി ഒത്തിരി വേവണ്ടെന്ന്. ഉം. ഉം. അപ്പനങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു ഇത്തിരി കൂടെ വേവണം, ഒരു ഇത്തിരി കൂടെ വേവണം. അതിനോടൊപ്പം തന്നെ ഒരു ഇച്ചിരി ദേ ഒരു ഇച്ചിരി ഉപ്പും കൂടി, യാ ഇച്ചിരി ഉപ്പും കൂടി. അപ്പോൾ ഞാൻ വെക്കാൻ പോണ് ഒരു ചീറ്റും കൂടി ചീറ്റും. ആ അപ്പോൾ ഒരു ചീറ്റും കൂടി അങ്ങ് ചീറ്റട്ടെ, നല്ലതാണ്. കാരണം ഒരു ഇച്ചിരി വേണ്ട, ഞാൻ രണ്ട് ചീറ്റിലാണ് വെച്ചോളൂ, രണ്ട് വിസിൽ പോരാ, ഒരു വിസിലും കൂടി അങ്ങ് വെച്ചിട്ട് പതുക്കെ എങ്കിലും എടുക്കാം, അതാണ് നല്ലത്. ആ, ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടാൻ പോണത് ഒരു ചപ്പാത്തിയാണ്. ഞാൻ നാട്ടിൽ നിന്ന് വന്ന പിന്നെ കഞ്ഞി കുടിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കഞ്ഞി വെക്കണമെന്നുണ്ടായിരുന്നു, അരിയുടെ ഇരിപ്പുണ്ട്, കഞ്ഞി വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അത് കഞ്ഞി വെക്കണം, അത് ഒക്കെ നൂലാമാലയാണ്. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി അങ്ങ് നിർത്താമെന്ന് വെച്ചു. ചപ്പാത്തിയും ഇറച്ചിയും, that's it. Hello സുഹൃത്തുക്കളെ, കറി ആയിട്ടുണ്ട്. Curry is very good. Yup, that's it. അപ്പോൾ ഇതാണ് നമ്മളുടെ കറി, ആ, ചപ്പാത്തി കറിയും കൂട്ടി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. Very good. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വെറുതെ അങ്ങ് കറി വയ്ക്കുമ്പോഴത്തേക്ക് അതിന് നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ വലിയ ഇതൊക്കെ വെച്ച് വലിയ നന്നാവണമെന്നും കരുതി വലിയ പാടുപെട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ശരിയാകുകയില്ല. ഇതിപ്പോൾ നല്ല സൂപ്പർ കറി കണ്ട, ആവശ്യത്തിന് ചാറ്. ഏ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Onam. Thank you for watching.